അനുഗ്രഹ ആയുർ കെയർ, ആയുർവേദത്തിലൂടെ ആരോഗ്യം നിലനിർത്താം. അനുഗ്രഹ ആയുർ കെയറിന്റെ സേവനം ഇനി മുതൽ തൊഴുപാടത്തും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾക്ക് 50% മുതൽ 70% വരെ വിലക്കുറവിൽ ലഭ്യമാണ്.
കൊണ്ടാഴി മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ പൊതുസമ്മേളനം നടത്തി.
ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ. ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ. ആലത്തൂരിൻ മുത്തല്ലേ അവരെന്നും നാടിൻ സ്വത്തല്ലേ. വന്നു രമ്യ ഹരിദാസ് പുതുനേട്ടം നാടിനു നൽകിയിടാം. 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 രമ്യ ഹരിദാസിൻ
കൊണ്ടാഴി മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാറമേൽപ്പടി സെന്ററിൽ റാലിയും പൊതുസമ്മേളനവും നടത്തി. യുഡിഎഫ് തെരഞ്ഞെടുപ്പ് ജനറൽ കൺവീനർ ശിവൻ വീട്ടിക്കുന്ന് സ്വാഗതം പറഞ്ഞ യോഗത്തിൽ യുഡിഎഫ് ചെയർമാൻ കെ ശശിധരൻ അധ്യക്ഷനായി. കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് ജ്യോതി വിജയകുമാർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്രന്റീസ്ഷിപ്പ് ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് ജോലി കിട്ടും. തൊഴിലില്ലായ്മ പരിഹരിക്കാനുള്ളൊരു വലിയ നിർദ്ദേശമാണ്. അതുപോലെ പെൺകുട്ടികൾക്ക് ഗവൺമെന്റ് ജോലികളിൽ 50% സംവരണം, കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളും. ഏറ്റവും പ്രധാനമായിട്ട് രാജ്യമെമ്പാടുമുള്ള വിദ്യാഭ്യാസ വായ്പകൾ. വലിയ ബുദ്ധിമുട്ടാണ് പല നമ്മുടെ ചെറുപ്പക്കാർക്കും പഠിക്കാൻ വേണ്ടി ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാൻ പറ്റാതാവുന്ന അവസ്ഥ. അത് എഴുതിത്തള്ളും. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രകടന പത്രികയിൽ വെച്ചിരിക്കുന്നത്. എന്തിനാ ഈ വാഗ്ദാനങ്ങൾ പറയുന്നത്? രാജ്യത്തെ പ്രശ്നം എന്തൊക്കെയാണ്? തൊഴിലില്ലായ്മയാണ്, വിലക്കയറ്റമാണ്, ദാരിദ്ര്യമാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്ത് ചെയ്യും? അപ്പോൾ ഇതൊക്കെ വെറുതെ പറയുന്നതാണോ? ചെയ്യുമോ? എന്നതിന് എന്താണ് തെളിവ്? ഇപ്പം ഞാൻ പറയുന്നത് ഇന്നലെ ശ്രീ പ്രിയങ്ക ഗാന്ധി പ്രസംഗത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് രാജസ്ഥാനിലെ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, ഛത്തീസ്ഗഡിലെ ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ കർണാടകത്തിലെ ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്.
അഡ്വക്കേറ്റ് രമേശ് പൂങ്കാവനം മുഖ്യപ്രഭാഷണം നടത്തി. Block committee president P M Manish, UDF നിയോജക മണ്ഡലം ചെയർമാൻ ടി കെ സൈതലവി, DCC സെക്രട്ടറിമാരായ T M Krishnan, P Sulaiman, Mohanan Parathodi, M Ayyavu, P Basheer, Biju Thadathivila, K Sudevan, T M Radhamani, B Komalam, A U Abdul Rahman, T K Krishnankutty എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Kondazhy.